ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു കൂർക്കക്കറി വെച്ചാലോ? അപ്പോൾ കുറച്ച് കൂർക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് നന്നായി കഴുകട്ടെ കേട്ടോ. നിറയെ മണ്ണുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയ ശേഷം വേണം നമുക്കിത് വൃത്തിയാക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ മണ്ണ് കടിക്കും, പിന്നെ നമുക്ക് കറി കഴിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് വേണം നമുക്കിത് വൃത്തിയാക്കാൻ. കത്തിയും കൊണ്ട് ചിരണ്ടി വൃത്തിയാക്കുമ്പോഴേക്കും കുറേ സമയം പിടിക്കും. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ കൂർക്ക പാടാക്കണ കണ്ടിട്ടുണ്ട്, കല്ലിൽ വെച്ചിട്ട്, തിരുമ്പണ കല്ലിൽ വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ തുണി അലക്കണ കല്ലിൽ വെച്ചിട്ട് നന്നായി ഉരച്ചെടുത്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചാൽ നമ്മുടെ കൂർക്ക വൃത്തിയാകും. അല്ലെങ്കിൽ കൈ കൊണ്ട് ചിരണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ കുറേ നേരമാവും. അല്ലെങ്കിൽ നമ്മൾ നൂല് ചാക്കിൽ വെച്ചിട്ട് തല്ലിയിട്ടും വൃത്തിയാക്കും. അപ്പോൾ എൻ്റെ കൂർക്ക നന്നായി വൃത്തിയായ ശേഷം ഞാൻ മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് കൂർക്ക ഉപ്പേരി, കൂർക്ക ചാറുമാണ് വെക്കാൻ പോണത്. അപ്പോൾ ഞാൻ എന്താ കൂർക്ക വേഗം നന്നായി കഴുകിയൊക്കെ വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ടു. കല്ലുപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കണം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോഴേക്കും നമ്മുടെ കൂർക്ക ഇതാ നമ്മൾ വേകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാന്തൾ മീനാണ് കേട്ടോ. അത് ഉണ ഞങ്ങളിവിടെ മാന്തൾ മീനെന്നാണ് പറയുക, ഉണക്ക മാന്തൾ. അത് നമുക്ക് കുറച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മാന്തൾ മീൻ വൃത്തിയാക്കി എടുക്കാം. ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ, ഒരു അഞ്ചെണ്ണയൊക്കെ എടുക്കുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് വറുത്താലാണ് ഇഷ്ടം, വെറ്റിച്ചാൽ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എനിക്ക് മാത്രം കറി വെക്കാമെന്ന് വെച്ചിട്ട് കുറേ ദിവസമായി മാന്തൾ മീൻ ഇങ്ങനെ വെറ്റിച്ച് കഴിക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ കൂർക്ക കിട്ടിയപ്പോൾ എന്തായാലും ഞാൻ വേഗം പോയി മാന്തൾ മീൻ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഒരു നാലഞ്ചെണ്ണം ഇവിടെ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇത് ഉപ്പൊക്കെ പോകും, അതിൽ ഒരുപാട് ഉപ്പുണ്ടാവുമല്ലോ, ഉണക്ക മീനല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചു. നമ്മുടെ കൂർക്ക ഇവിടെ വെന്ത് റെഡിയായി ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ പോയി കുളിച്ചിട്ട് വരാം. കൂർക്ക വേകുമ്പോഴേക്കും എൻ്റെ കുളി കഴിഞ്ഞ് എത്തിയിട്ട് അങ്ങനെ കുളി കഴിഞ്ഞ് വന്ന വേഗം ഞാൻ തേങ്ങ ഉടച്ച് ചിരകി എടുക്കാമെന്ന് വെച്ചു. തേങ്ങ ഉടച്ചു, അതിൽ കുറച്ച് വെള്ളം കിട്ടി. ഞാൻ വിചാരിച്ചു നിറയെ വെള്ളം ഉണ്ടാകുന്ന, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാനങ്ങ് കുടിച്ചു. ഇനി നമുക്ക് വേഗം തേങ്ങയൊക്കെ ചിരകി അരച്ചെടുക്കാം. അപ്പോൾ എന്നാലേ കൂർക്ക വേഗം കറി വെച്ചിട്ട് വേണം ഊണ് കഴിക്കാൻ. സമയം ഒരു മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ചിരകി ജീരകവും ഉള്ളിയും കൂടെ അരച്ചെടുത്തു. വേഗം പോയി കറിവേപ്പിലയൊക്കെ വലിച്ചിട്ട് വന്നു. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ്. നമുക്കിനി കൂർക്കുപ്പേരി റെഡിയാക്കി എടുക്കാം. എണ്ണ ചൂടായി കടുകും ജീരകവും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായി മൂത്ത ശേഷം നേരത്തെ മുറിച്ച് വെച്ച വെല്ലുള്ളിയും കൂടി ഇട്ട് നന്നായി വഴറ്റണം. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് പൊടിയുപ്പും, കൂർക്കയിൽ ഞാൻ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്, പക്ഷെ നമ്മുടെ ഉള്ളിക്ക് ആവശ്യമായ കുറച്ച് പൊടിയുപ്പും കൂടി ഇട്ട ശേഷം നന്നായി വഴറ്റണം. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായി വഴറ്റിയ ശേഷം ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് നന്നായി ഇളക്കിയ ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കൂർക്ക ഇതിലേക്ക് ഇട്ടു. അപ്പോൾ നമ്മുടെ കൂർക്കുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വെച്ചാൽ കമൻറ്റും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. അപ്പം നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ കൂടിക്കാൻ. നമ്മുടെ കൂർക്കുപ്പേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോകാം. ഇനി നമുക്ക് കൂർക്കയും മാന്തളുമീനും കൂടെ വറ്റിച്ചാലോ? നേരത്തെ വേവിച്ച് വെച്ച കൂർക്കിൽ ഞാൻ കുറച്ച് കൂർക്ക എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് രണ്ട് തക്കാളി ഇട്ട് നമുക്ക് നന്നായി വെന്ത ശേഷം നമുക്ക് നേരത്തെ പാടാക്കി വെച്ച മാന്തൾ മീനായിട്ട് ഒരു അഞ്ചെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടി ഇട്ടു. മാന്തൾ മീൻ ഒരുപാട് വേകേണ്ട ആവശ്യമില്ല, ഒരു ചൂട് തട്ടിയതും വേകും. നേരത്തെ നമ്മൾ അരച്ച് വെച്ച അരപ്പെടുത്ത് ഇതിലേക്ക് ചേർക്കാം. തേങ്ങയും ജീരകവും ഉള്ളിയും കൂടെ അരച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ മിനിറ്റ് നേരം കൊണ്ട് കൂർക്ക വറ്റിച്ചത് മാന്തൾ മീനും കൂടെ വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എനിക്ക് വിശന്നിട്ട് വയ്യാട്ടോ. അതിൽ നമ്മൾ ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണയും കറുവേപ്പിലയും കൂടി ഇട്ട് നമ്മുടെ കൂർക്ക വറ്റിക്കൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂർക്കയും മാന്തൾ മീനും ചോറ് വിളമ്പി കൂർക്കയും മാന്തൾ മീനും കൂടെ കറിയിട്ടാ. മണം വന്നിട്ട് നല്ലൊരു മണമാണ് ഇതിനെ വറ്റിച്ചതിൻ്റെ മണം. അപ്പോൾ നമുക്ക് ചോറുണ്ണാൻ എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. രണ്ട് മണിയായിട്ടാണ് നമ്മുടെ ഊണ് കഴിക്കേണ്ട സമയം കൂർക്കുപ്പേരിയും കൂർക്ക മാന്തളും വെറ്റിച്ചതും കൂടെ നമുക്ക് ഊണ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കൂർക്ക വെറ്റിച്ചതും കൂർക്കുപ്പേരിയൊക്കെ ഇഷ്ടമായി എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒരിക്കൽ കൂടി പറയുകയാണ്, എൻ്റെ ചാനലിൽ കയറി എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ ദിവസവും ലൈവ് ഇടുന്നുണ്ട്, ആരും എൻ്റെ ലൈവിൽ വരുന്നില്ല. എല്ലാവരും എൻ്റെ ലൈവിലും കൂടെ വന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാം. ഊണ് കഴിച്ചിട്ട് വേണം രണ്ട് മണ്ട ലൈവിൽ കയറാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye. നല്ല ചൂടായിരുന്നു, വായും കൂടെ പൊള്ളിയിട്ടാ. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളെ കൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.